Welcome to our YouTube channel Kuttipattalam vlogs. ഞങ്ങളുടെ ചാനൽ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
സർപ്രൈസ് കൊടുക്കാനാണ് കേട്ടോ. കൊടുക്കടാ കൊച്ചിന്.
ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ കുറേയധികം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും കുഞ്ഞാറ്റയും പൂമ്പാറ്റയും അനിയത്തിയും നമ്മളെല്ലാവരെയും ഓരോരുത്തരെയായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് പോകുന്നത് വല്യമ്മയുടെ വീട്ടിലെ കസിൻസിൻ്റെ വീട്ടിൽ, പിന്നെ ചെറിയൊരു സർപ്രൈസ് കൊടുക്കാനുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒരു കുട്ടി ട്രിപ്പായിട്ടാണ് നമ്മളിന്ന് എല്ലാവരും കൂടെ പോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ കാറിൽ മ്യൂസിക് ഉള്ളതുകൊണ്ട് കോപ്പിറൈറ്റ് വരുന്നുണ്ടാണ്, അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടീസൊക്കെ ഹാപ്പി ആയിട്ട് ഇപ്പോൾ ഇരിക്കുകയാണ്. അപ്പോൾ പോകുമ്പോൾ നമ്മൾ കാറിലും പിന്നെ ആങ്ങളെയും വൈഫും, അവർ കല്യാണം കഴിഞ്ഞ ന്യൂ ജോഡീസ് അല്ലേ, അവർ ബൈക്കിലാണ് കേട്ടോ. കാറിൽ സ്ഥലമില്ലായിരുന്നു, അപ്പോൾ അവരതാ മുന്നേ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. അതൊക്കെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൽ മ്യൂസിക് ഉള്ളതുകൊണ്ടാണ് ഞാൻ അത് കട്ടാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് റാന്നി അത്തിക്കേ റൂട്ടാണ് കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെയാണ്, നല്ല രസമാണ് കേട്ടോ. നമ്മൾ പോകുന്നത് പെരു പെരുന്നാട്ടിലോട്ടാണ് കേട്ടോ. പെരുന്നാട്ടിൽ നമ്മുടെ കസിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്.
ഈ പോകുന്ന ഒരു കസിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവർ അവരൊക്കെ ബാക്കിയുള്ളവരൊക്കെ ബേക്കറിൽ ഇറങ്ങി ഉണ്ട്. കുഞ്ഞാറ്റുണ്ട്. ഇത് കണ്ടോ, രണ്ടെണ്ണം ഒരുപോലെ കിടന്നുറങ്ങുക. ഈയാ രണ്ടെണ്ണം അവിടെ മണ്ടയ്ക്ക് ഒരുപോലെ കിടന്നുറങ്ങുക. നല്ല ഉറക്കത്തിലാണ് അവരിതിനൊക്കെ. ഇപ്പം കസിൻ വർക്ക് ചെയ്യുന്നത് പെരുന്തേനരുവിയിലാണ് കേട്ടോ. അപ്പോൾ അവരുടെ തേർഡ് വെഡിങ് ആനിവേഴ്സറിയാണ് ഇന്ന്. അപ്പോൾ അവൻ അവനറിയാതെ അവൾ നമ്മുടെ കൂടെ വന്നേക്കാണ് അവനൊരു സർപ്രൈസ് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് ഒരു കസിൻ അവൻ്റെ പെങ്ങളുടെ വീട്ടിൽ പോയിട്ട് പിന്നെ പെരുന്തേനരുവിക്ക് പോകാം.
അന്ന് അന്ന് അടുത്തെന്തെങ്കിലും പറയത്തില്ല ഉടനെ ആണോ?
കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പൊ എങ്ങോട്ടാ പോന്നേ? പെരുന്നാട്ടേക്കല്ലേ?
ആ ഉണ്ട്, പകരം കൊച്ചൊളിഞ്ഞു വെക്കുന്നു.
പൊന്നു പൊന്നു
കവിതയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ, വേഗം ഇറങ്ങി കേട്ടോ. കുറേ സ്ഥലത്ത് പോകാനുള്ളതുകൊണ്ട് അവിടെ കയറി ജസ്റ്റ് വെള്ളമൊക്കെ കുടിച്ച് അവിടെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടേ. നമ്മുടെ കസിൻ വർക്ക് ചെയ്യുന്നത് പെരുന്തേനരുവി പവർ ഹൗസിലാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ സർപ്രൈസ് ആയിട്ട് ചെന്നേക്കുവാണ്. അപ്പോൾ അവനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അവളുണ്ടെന്ന് അറിയില്ല, നമ്മൾ മാത്രം വന്നേക്കുന്നു. ജസ്റ്റ് പെരുന്തേനരുവി വാട്ടർ ഫാൾസ് ഒക്കെ കാണാനൊക്കെ നമ്മൾ വന്നേക്കുന്നു പറഞ്ഞാണ് അവനെ വിളിച്ചിട്ടുള്ളത് കേട്ടോ.
നമ്മളിനി പോകുന്നത് കണ്ണന് സർപ്രൈസ് കൊടുക്കാനാണ് കേട്ടോ. അയ്യോ, അവിടെ ആരാ കൈ കിട്ടുന്നത് നോക്കി. കൊടുക്കടാ കൊച്ചിന്. ആ ആ ആ.
തണുപ്പുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ അവിടെയൊക്കെ കണ്ടിട്ട് പോന്നിട്ട് അവിടെ നിന്നുള്ളിൽ നിന്നൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നമ്മൾ തിരിച്ചിറങ്ങുവാണ് കേട്ടോ. ഇനി ഇതിനടുത്ത് അപ്പുറത്തായിട്ടാണ് നമ്മുടെ പെരുന്തേനരുവി വെള്ളച്ചാട്ടം ഉള്ളത്. നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. നമ്മളിവിടെ പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് താഴോട്ട് നടക്കണം കേട്ടോ, താഴോട്ട് ഇറങ്ങണം. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഏതോ ഒരു വട്ടം വന്നു. ഞാനിങ്ങനെ മലപ്പുറത്തൊക്കെ ആണെങ്കിൽ ഇവർ വരുമ്പോൾ ഒന്നും ഞാൻ നാട്ടിലുണ്ടാകത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ വന്നിട്ടില്ല. എന്തായാലും ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇവർ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ അനിയത്തിയും ഹസ്ബൻഡും മോനും ഒക്കെ യാത്ര ചെയ്ത ടയർഡുമാണ്. പിന്നെ അവരവിടെ മേളിലൊരു പാർക്കുണ്ടായിരുന്നു, അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അവർ താഴത്തോട്ട് ഇറങ്ങി വന്നിട്ടില്ല. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഭയങ്കര മനസ്സിലൊരു ശാന്തതയും കുളിർമയൊക്കെ തോന്നുന്നൊരു ക്ലൈമറ്റ്. വെയിലാണെങ്കിൽ കൂടി നമ്മളാ വെയിലൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഞാനിതൊക്കെ കണ്ട് ഞങ്ങളങ്ങ് താഴെ ഇറങ്ങിപ്പോയി കേട്ടോ. ഇറങ്ങിപ്പോയി എല്ലായിടവും കണ്ടു. കുഞ്ഞാറ്റയും പൂമ്പാറ്റയൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവർക്ക് വെള്ളത്തിലൊന്ന് ഇറങ്ങണം. പിന്നെ ഈ വെള്ളച്ചാട്ടം ഒരുപാട് പേര് അവിടെ വെള്ളത്തിലൊക്കെ വീണു. അവിടെ കുട്ടികളൊക്കെ കളിക്കാൻ വന്ന് കളിക്കാനല്ല, വലിയ കുട്ടികളൊക്കെ വിനോദസഞ്ചാരികളൊക്കെ വന്ന് ഒരുപാട് പേര് അതിൽ കുറേ ആളുകൾ വെള്ളത്തിൽ പോയിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. നമ്മളങ്ങോട്ടേക്ക് അടുത്തിട്ട് പോയിട്ടില്ല, എങ്കിലും മനസ്സിലൊരു പേടി ഇതൊക്കെ കാണുമ്പോഴേ. അങ്ങനെ പിള്ളേരെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാണാൻ എന്ത് ഭംഗിയല്ലേ, ഭയങ്കര ശാന്തത. വീണ്ടും വീണ്ടും അങ്ങോട്ടേക്ക് പോകാൻ തോന്നുന്നു. അങ്ങോട്ടേക്ക് നോക്കാൻ കഴിയുന്നില്ല കേട്ടോ. കണ്ണിങ്ങനെ നിവർത്ത് പിടിച്ച് തുറന്ന് പിടിച്ചുകൊണ്ട് നോക്കാൻ കഴിയുന്നില്ല. പിന്നെ കപ്പിൾസ് അവിടെ നിന്ന് അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് കുറച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
കണ്ണൻ അവിടെ ഉണ്ടോ?
വെയിലുമായിരുന്നു. പിന്നെ അധികം നേരം നിന്നിട്ട് ഇനിയും പോകാൻ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ തിരിച്ച് കയറി കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് തിരിച്ച് കയറി കേട്ടോ വേഗം തന്നെ. അപ്പോൾ കയറി വരുന്ന മേളിൽ ഒരു പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരുടെ ലക്ഷ്യം ആ പാർക്കിലോട്ടായിരുന്നു. നമ്മൾ നേരത്തെ പോയത് അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ. അപ്പോൾ കസിൻ അവിടെ കെ എസ് ഇ ബിയുടെ പവർ ഹൗസിലുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ അതിനപ്പുറം കാണുന്നത് കെ എസ് ഇ ബിയുടെ പവർ ഹൗസാണ് കേട്ടോ.
കണ്ണനെയാണോ? ആ കാണാലോ, അവിടെ നിപ്പുണ്ട്.
അവിടെ നിൽക്കുന്നുണ്ട് അവൻ. അപ്പോൾ അവനത് സൂം ചെയ്ത് നോക്കുകയാണ് കണ്ണനെ.
അഞ്ചുമൊക്കെ ഇറങ്ങി വന്നില്ലല്ലോ. ആ പിള്ളേർക്ക് അമ്പാടിയെ കൂടെ കൊണ്ടുവന്ന് വിടായിരുന്നോ?
അതന്നെ, അതൊക്കെ ചിന്തിക്കണമായിരുന്നു.
കുട്ടീസൊക്കെ ഓടി തന്നെ പാർക്കിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അവർ പിന്നെ കുറച്ച് നേരം അവിടെ അങ്ങനെ കളിച്ചു. പാർക്കിലോട്ട് വെയിലായിട്ട് ഞാനങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അവരുടെ കുട്ടീസ് കുറച്ച് നേരം വെയിലാണല്ലോ വേണ്ടല്ല, പാർക്ക് കണ്ടതല്ലേ, അവർ കുറച്ച് നേരം അവിടെ അങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നേ. എനിക്ക് പാർക്കിലോട്ട് ഇറങ്ങാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. എങ്കിലും കുഞ്ഞു മനസ്സിൽ നമ്മളും കുട്ടിക്കാലത്ത് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടല്ലോ ഒരു പാർക്കിലോ ഒരു ഊഞ്ഞാലിലൊക്കെ ഒന്ന് കയറിയിരുന്നെങ്കിൽ. വെയിലാണല്ലോ വേണ്ടതല്ല, അവരുടെ സന്തോഷത്തിന് വിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ രാഹുലും രഞ്ജിതയൊക്കെ പോയി ആട്ടി കൊടുക്കും, ഇങ്ങനെ ഊഞ്ഞാലിൽ ആട്ടി കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വെയിൽ കൊണ്ടിട്ടും യാത്ര ചെയ്തിട്ടും വേണം ഞാനങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. എങ്കിലും വേണ്ടല്ല, അവരുടെ സന്തോഷമല്ലേ വെച്ചിട്ട് അവിടെ കുറച്ച് നേരം നിന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലൊക്കെ ആലോചിച്ച് നമുക്കൊക്കെ പാർക്ക് എന്ന് കേൾക്കുമ്പോൾ ഒരു ഇപ്പം ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും കുഞ്ഞു പിള്ളേരുടെ മനസ്സിലെ പാർക്ക് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു, ഈ വെയിലാണെങ്കിലും വേണ്ടതല്ല മഴയാണെങ്കിലും വേണ്ടതല്ല. ഇവിടുന്ന് ഇനിയും നമ്മൾ യാത്ര തുടരുകയാണ്.
കുഞ്ഞാറ്റയ്ക്ക് വയറെന്തോ പ്രശ്നമുണ്ട്.
വീഡിയോ എടുക്കുന്നതിന് ഇവിടെ ഓരോരുത്തർ നിലം തപ്പുന്നുണ്ട്.
സൈസടെ
എവിടെ ചെന്നാലും പെണ്ണുങ്ങൾക്ക് അടുക്കള കയറില്ല. അപ്പോൾ ഞങ്ങളവിടെ അടുക്കളയിലൊക്കെ കയറിയിട്ട് അവിടെ ചായയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ കയറി ഒന്ന് സന്ദർശനം ചെയ്ത് പിന്നെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കേട്ടോ ഭക്ഷണമൊക്കെ കഴിച്ച്. ഇത് ആ വല്യമ്മേൻ്റെ വീടാണ്. അവിടെ അതിൻ്റെ മുകളിൽ ചേച്ചിയുണ്ട്. അവിടെയൊക്കെ കയറിയിട്ടാണ് കേട്ടോ പിന്നെ വന്നത്. ഇവിടെ ഭക്ഷണം കഴിക്കുകയായിരുന്നു. ചോറും കപ്പയും ചിക്കൻ കറിയും പിന്നെ അവിയൽ, സാമ്പാർ, തോരൻ, വിഷയം സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കപ്പയും ചോറും ചിക്കൻ കറിയും മോരുകറിയും എന്തോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ചേച്ചീൻ്റെ വീട്ടിലും വന്ന് അവിടെ ഒന്ന് കയറി ഇനി ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ യാത്ര പറഞ്ഞ് പോവാണ് കേട്ടോ. നാട്ടിൽ വരുമ്പോഴേ ഇതുപോലെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകാൻ ഞങ്ങൾക്ക് അവസരമുള്ളൂ കേട്ടോ. ഞങ്ങൾ മലപ്പുറത്തായതുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മാത്രം, അങ്ങനെ റിലേറ്റീവ്സ് ഒന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ എന്തെങ്കിലും ഷോപ്പിങ്ങിന് പോവുക, എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോവുക, പിന്നെ വീട്ടിൽ തന്നെയല്ലേ. പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് പുറത്ത് പുറത്ത് പോകുക എന്തെങ്കിലും കാര്യം. റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊന്നും അങ്ങനെ എപ്പോഴൊന്നും പോകാനോ എടുക്കാനോ ഒന്നുമില്ല. ഞങ്ങളിവിടെ വരുമ്പോഴാണ് എങ്ങോട്ടേലൊക്കെ പോവുക എടുക്കുകയൊക്കെ ചെയ്യുന്നത് അധികവും. എത്തിയിട്ട് നമ്മളിനി ഒന്ന് ഫ്രഷായി എല്ലാവരും ഉറങ്ങാൻ പോകണം. Okay, bye, good night. Thank you for watching our YouTube channel. Please subscribe, share and like.